തിരക്കിൽ തിങ്ങി ഞെരുങ്ങുന്ന കുഞ്ഞയ്യപ്പന്മാരുടെയും മാളികപ്പുറങ്ങളുടെയും വേദന കണ്ട് ദേവസ്വം ബോർഡും പോലീസും ഇത് മാറ്റി ചിന്തിച്ചു എന്നതാണ് ഇന്നത്തെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത. കാരണം ഇവർക്കായി പ്രത്യേക ക്യൂ സംവിധാ സംവിധാനം ഒരുക്കുമെന്നാണ് Devaswom board president advocate P S Prashanth പറഞ്ഞിരിക്കുന്നത്. Janam T V വാർത്തയെ തുടർന്നാണ് ഈ അടിയന്തര ഇടപെടൽ.
കാരണം ഇവിടെ ഞങ്ങൾ മണിക്കൂർ കണക്കിന് ക്യൂ നിൽക്കുമ്പോഴായിരുന്നു സത്യത്തിൽ ആ വിഷയം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, എല്ലാവരും ഇങ്ങനെ സ്മൂത്തായി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും ചില സമയത്ത് ഒരല്പം തന്നെ കൂടി നിൽക്കുന്നൊരു സമയത്ത് കുട്ടികൾ വന്നാൽ, മുതിർന്ന ആളുകൾ വന്നാൽ, ഭിന്നശേഷിക്കാർ വന്നാൽ അവർക്കൊരു പരിഗണന നമ്മൾ കൊടുക്കണം. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടപ്പിലാക്കിയതാണ്. തീർച്ചയായിട്ടും അവരങ്ങനെ ബുദ്ധിമുട്ടുന്നൊരു സ്ഥിതി വന്നാൽ ഉറപ്പായിട്ടും ഈ പിന്നെ നമ്മൾ നേരിട്ട് തന്നെ ഫ്രണ്ടിൽ കൂടി കൊണ്ട് തൊഴിപ്പിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇന്നു മുതൽ അത് കൃത്യമായി നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. തിരക്ക് കൂടി നിൽക്കുന്ന സമയങ്ങൾ അവർ കൂടി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അവർക്ക് മണിക്കൂറുകളോളം അല്ലെങ്കിൽ വളരെ നേരം കൂടി നിൽക്കേണ്ട കാത്തു നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല. അവർ പതിനെട്ടാം പടി കയറി വന്നാൽ ഉറപ്പായിട്ടും കൊച്ചു കുട്ടികൾക്കും അമ്മമാർക്കും പിന്നെ ഭിന്നശേഷിക്കാർക്കും ഒരു പരിഗണന ഉണ്ടാവും. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. അവർക്കാണ് പരിഗണന കൊടുക്കേണ്ടത്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് എന്തായാലും നടപ്പിലാക്കും.
അരുൺ കൊടുങ്ങൂർ വീണ്ടും ചേരുകയാണ്. അരുൺ അരുൺ തന്നെയാണ് ഈ വാർത്ത ഇന്നലെ ജനം ടി വിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ക്യൂവിനിടയിൽ മുതിർന്നവരുടെ ഇടയിൽ വിഷമിച്ച ശ്വാസം മുട്ടി നിൽക്കുന്ന കുഞ്ഞയ്യപ്പന്മാരെയും മാളികപ്പുറങ്ങളെയും നമ്മൾ ഈ പ്രതികരണങ്ങൾ ഉൾപ്പെടുത്തി തന്നെ വാർത്ത നൽകിയിരുന്നു. എന്തായാലും ഇതിന്മേലുള്ള നടപടികൾ വേഗത്തിലാക്കി ദേവസ്വം ബോർഡ് എന്ന വാർത്ത വളരെ അഭിമാനത്തോടെയാണ് നമ്മൾ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അഭിനന്ദനങ്ങൾ ടീമിന്. വിവരങ്ങൾ.
ആ തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തിരക്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി പറയുന്നത്. എന്തായാലും ഇന്നലത്തെ വാർത്ത തന്നെയാണ് നമ്മൾ വീണ്ടും കൊടുത്തിരുന്നത്. എന്തായാലും നിങ്ങളുടെ പ്രതികരണമാണ് അല്പം മുമ്പ് കേട്ടിരുന്നത്. എന്തായാലും ആ ക്യൂ സംവിധാനം കൃത്യമായി ആരംഭിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയാണ്?
അല്ല, നമുക്ക് ഈ ഇവിടേക്ക് എത്തുന്ന ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ കടമ. അത് ദേവസ്വം ബോർഡിൻ്റെ ബാധ്യതയാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരു തിക്കും തിരക്കും ഉണ്ടാകാതെ നമ്മുടെ കുട്ടികൾ, നമ്മുടെ അമ്മമാർ, ഭിന്നശേഷിക്കാർ, അവർക്കൊക്കെ സൗകര്യപ്രദമായി ഭഗവാനെ കാണാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് സംവിധാനവും ചെയ്തു കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാണ്. അതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
എന്തായാലും അത് തന്നെയാണ് ഈ കുഞ്ഞയ്യപ്പന്മാർക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. അത് അങ്ങ് ആ വാർത്ത ശ്രദ്ധിച്ചു കാണുമല്ലോ. ആ ഒരു പ്രശ്നത്തിന് എന്തായാലും അടിയന്തരമായി പരിഹാരം കണ്ടിരിക്കുക, അതിൽ നമുക്കും സന്തോഷമുണ്ട്. ആ ഒരു തുടക്കത്തിൽ തന്നെ അത്തരത്തിലുള്ള വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ രീതിയിലൊക്കെ പ്രശ്നങ്ങളില്ലാതെ പരാതികളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമല്ലോ.
മാത്രമല്ല, അനൂപിനെ സംബന്ധിച്ചിടത്തോളം അനൂപ് ഒരു റിപ്പോർട്ടർ മാത്രമല്ല, ഒരു നല്ല വിശ്വാസി കൂടിയാണ്. അതുകൊണ്ട് അനൂപ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മുകളിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. ഓക്കെ, സ്വാമിയെ ശരണമയ്യപ്പ.
ഓക്കെ.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും ദേവസ്വം ബോർഡ് അപ്രതീക്ഷിതമായി തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മുടെ ഫ്രെയിമിലേക്ക് എത്തിയത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. എന്തായാലും ആ ഒരു പ്രശ്നങ്ങൾ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ദേവസ്വം ബോർഡിന്റെ ഒരു നടപടി, ആ ഒരു നടപടി തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. നമുക്കും ഏറ്റവും കുഞ്ഞയ്യപ്പന്മാർ അനുഭവിക്കുന്ന, മാളികപ്പുറങ്ങൾ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടുകൾക്ക് അത് കൃത്യമായ ഒരു പരിഹാരത്തിലേക്ക് പോകുന്നു. തിരക്കുള്ള വേളകളിൽ കൃത്യമായ ക്യൂ സംവിധാനത്തിലൂടെ ആ ഭക്തരെ, കുഞ്ഞയ്യപ്പന്മാരെയും മാളികപ്പുറങ്ങളെയും എല്ലാം തന്നെ പ്രത്യേക ക്യൂ ക്യൂ സംവിധാനത്തിലൂടെ എല്ലാം തന്നെ ഒരു സന്നിധാനത്ത്.
അരുൺ അരുൺ പ്രത്യേകം പരാമർശിച്ചാണ് അദ്ദേഹം ആ വാർത്തയിൽ നടപടി വേഗത്തിലാക്കിയ കാര്യം സസന്തോഷം നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവച്ചതും.
തീർച്ചയായും അത് തന്നെയാണ്. അപ്രതീക്ഷിതമായാണ് അദ്ദേഹം നമ്മുടെ ഫ്രെയിമിലേക്ക് ഈ ലൈവ് നിൽക്കുന്ന സമയം തന്നെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി അത് പരിഹരിക്കാൻ കാണിച്ച ഒരു ആർജവം അത് തന്നെയാണ് എടുത്തു പറയുകയും ചെയ്യേണ്ടത്. കാരണം അത്ര ഒരു വേദനിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരുന്നു ആദ്യ ദിവസം തന്നെ ആ വൃശ്ചിക പുലരിയിൽ തന്നെ നമ്മൾ സന്നിധാനത്തു നിന്നും പകർത്തിയിരുന്നത്. ആ ഒരു പകർത്തുന്ന ദൃശ്യങ്ങൾ അതിന് കൃത്യമായ ഒരു നടപടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന്, കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഈ വീഴ്ച അതൊരു വലിയ പ്രശ്നമായി തന്നെ ഉണ്ടായിരുന്നു. കാരണം പ്രത്യേക ക്യൂ സംവിധാനം എന്നത് തുടക്കത്തിൽ തന്നെ ആരംഭിക്കേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം അത്ര ഒരു വലിയ ബുദ്ധിമുട്ട് വൃശ്ചിക പുലരിയിൽ അതോടൊപ്പം തന്നെ ഒന്നാം തീയതി ഭക്തർക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നു, കുഞ്ഞയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കുമെല്ലാം തന്നെ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ആ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു കൃത്യമായ ഒരു പരിഹാരം കണ്ടുകൊണ്ട് അവർക്ക് പ്രത്യേക സംവിധാനം, നേരിട്ട് സോപാനത്തേക്ക് എത്താൻ, അയ്യന്റെ തിരുമുന്നിലേക്ക് എത്താനുള്ള ഒരു സംവിധാനം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ അങ്ങനെ ഒരു സംവിധാനം ഒരുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നു, പോലീസ് എത്തിയിരിക്കുന്നു. ഏറെ കൃത്യമായ ഒരു ഇടപെടൽ ദേവസ്വം ബോർഡും പോലീസും ഉടൻ തന്നെ എടുത്തിരുന്നു. തുടക്കത്തിലുണ്ടായ ആ വീഴ്ച പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അടിയന്തരമായ ഒരു ഇടപെടൽ തന്നെ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ദിവസങ്ങളിൽ തിരക്ക് കുറവുള്ള ദിവസങ്ങളിൽ അത് അത്ര പ്രശ്നമില്ല എങ്കിൽ പോലും തിരക്ക് വർദ്ധിക്കുന്ന ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പൂജാ വേളകളിലൊക്കെ തന്നെ നട അടച്ചിടുന്ന സമയത്ത് അത്തരത്തിൽ ഒരു ഇടപെടൽ നടത്താനുള്ള ആ ഒരു കൃത്യമായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങൾ അത് തന്നെയാണ് ഇവിടെ എടുത്തു പറയുകയും ചെയ്യേണ്ടത്. എന്തായാലും ആ ഒരു പ്രശ്നങ്ങൾ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും മുന്നിലേക്ക് ആ വാർത്ത നമ്മൾ എത്തി എത്തിച്ചിരുന്നു. ആ വാർത്തയ്ക്ക് കൃത്യമായ ഒരു ഫലം, കൃത്യമായ ഒരു ഇമ്പാക്റ്റ് അതിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ചൂ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അത് കൃത്യമായി തന്നെ പരിഹരിച്ചു. ആ പരിഹരിച്ച് മുന്നോട്ട് പോകും. പരാതികളില്ലാത്ത മുന്നോട്ട് പോകാനുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അനു.
തീർച്ചയായും അരുൺ, തീർത്ഥാടനകാലം ആരംഭിച്ച രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു കുഞ്ഞ് അയ്യപ്പന്മാരുടെയും മാളികപ്പുറങ്ങളുടെയും വേദന നമ്മൾ റിപ്പോർട്ടാക്കി. അതേ തുടർന്ന് അത് ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിലും പെടുത്തി അതിൽ അടിയന്തര ഇടപെടൽ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. ടീം ജനത്തിന് അഭിനന്ദനങ്ങൾ.